ഞാൻ മുഹമ്മദ് നിഷാൻ AK, 1 ബിയിലാണ് ഞാൻ പഠിക്കുന്നത്. മലയാളം പദ്ധതിയുടെ ഭാഗമായി എന്റെ ടീച്ചർ എനിക്ക് തന്ന ബുക്കാണ് ഇത്. ഭൂമി അമ്മയും മക്കളും. സുഭാഷ് ചന്ദ്രനാണ് ഇത് എഴുതിയത്. ഇതിൽ ഒരുപാട് കഥകളുണ്ട്. എനിക്ക് എല്ലാ കഥകളും ഇഷ്ടമായി. എങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ പിങ്കു പൂച്ചയുടെ പുത്തൻ കളിപ്പാട്ടം. എനിക്കും ഒരു പൂച്ചയുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ കഥ ഇഷ്ടപ്പെടാനുള്ള കാരണം. ഈ കഥ ഞാൻ വായിച്ചുതരാം. പിങ്കു പൂച്ചക്ക് കളിപ്പാട്ടങ്ങൾ വലിയ ഇഷ്ടമാണ്. കുട്ടന്റെ വീട്ടിലെ വളർത്തു പൂച്ചയാണ് പിങ്കു പൂച്ച. കുട്ടൻക്ക് എത്ര എത്ര കളിപ്പാട്ടങ്ങളാണ്. പക്ഷെ അതിലൊന്നും പിങ്കു പൂച്ചക്ക് കിട്ടില്ല. പൂച്ചക്ക് എന്തിനാണ് കളിപ്പാട്ടം? അതാണ് കുട്ടന്റെയും വീട്ടുകാരുടെയും സംശയം. കുട്ടന്റെ കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ പിങ്കു പൂച്ചക്ക് കൊതിയാവും. പറവ, പന്ത്, പമ്പരം, പലതരം വണ്ടികൾ, അങ്ങനെ എന്തൊക്കെ കളിപ്പാട്ടങ്ങൾ. കുട്ടനോട് ഒന്ന് ചോദിച്ചാൽ എന്തു ഫലം? കുട്ടന് മനസ്സിലാവുമോ? കുട്ടൻ കളിക്കുന്നത് നോക്കി നോക്കി പിങ്കു പൂച്ച മുറ്റത്തെ പൂന്തോട്ടത്തിൽ കടന്നു. അപ്പോഴാണ് ഒരു അത്ഭുത വസ്തു ആകാശത്തുനിന്ന് പിങ്കു പൂച്ചയുടെ മുമ്പിലേക്ക് വന്നത്. പഞ്ഞിപ്പോലത്തെ ഒരു ഉഗ്ര സാധനം. ഇതാണ് നമ്മുടെ പിങ്കു പൂച്ച. പിങ്കു പൂച്ച അതുമെടുത്ത് മുകളിലേക്ക് എറിഞ്ഞു നോക്കി. വീണ്ടും അതാ വായുവില് നൃത്തം വെച്ച് താഴോട്ട് വരുന്നു.
ഹായ്, ഇത് ഒരു ഉഗ്രൻ കളിപ്പാട്ടം തന്നെ. പിങ്കുവിന് സന്തോഷമായി. പക്ഷേ ആരാണ് ഇത് തനിക്ക് തന്നത്? അത് അറിയാൻ പിങ്കു മുകളിലേക്ക് നോക്കി. അതാ പൂന്തോട്ടത്തിന്റെ മുകളിൽ വട്ടം ചുറ്റി കളിക്കുന്ന മഞ്ഞക്കിളി. പിങ്കു പൂച്ചേ, നിനക്ക് കളിക്കാനായി ഞാനാണ് ഈ തൂവൽ ഇട്ട് തന്നത്. എന്താ, നിനക്ക് തൂവൽ കളിപ്പാട്ടം ഇഷ്ടമായോ? മഞ്ഞക്കിളി ചോദിച്ചു. ഇഷ്ടമായി, വളരെ ഇഷ്ടമായി. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പിങ്കു പൂച്ച തൂവൽ കൊണ്ട് കളിക്കാൻ തുടങ്ങി. അവളെ സന്തോഷം കണ്ട് മഞ്ഞക്കിളി പറന്നുപോയി. ഈ തൂവലാണ് പിങ്കു പൂച്ചയുടെ കളിപ്പാട്ടം. എന്റെ പൂച്ചക്ക് ഞാൻ കളിപ്പാട്ടം വാങ്ങിക്കൊടുത്തത് പന്താണ്. എന്റെ പൂച്ച കളിക്കുന്നത് ഞാൻ കാണിച്ചുതരാം. എല്ലാവർക്കും എന്റെ പൂച്ചയും പിങ്ക് പൂച്ചയും ഇഷ്ടമായോ? Thank you.